പിന്നോക്കത്തിൽ പിന്നോക്ക പ്രദേശമായ ഒതുക്കുങ്ങലിലെ ഒരു ഗ്രാമപ്രദേശത്ത് മാപ്പിളലഹള കൊടിപുരണ്ട കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഓത്തുപള്ളിയായി തുടങ്ങിയ ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സ്കൂളായി അംഗീകരിക്കപ്പെടുകയുണ്ടായി. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയായി പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയം പഠനത്തിലെ മികവിനു പുറമെ പഠനേതര പ്രവർത്തികളിലൂടെ മികവ് പുലർത്തി വരുന്നു. മികച്ച ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഈ സ്കൂളിൽ വൈദ്യുതി ആവശ്യത്തിനായി സോളാർ പാനൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളിയിൽ മികവ് പുലർത്തുന്നതിനായി സ്ഥാപിച്ച ടർഫ് കുട്ടികൾക്ക് ആവേശം പകരുന്നതാണ്. Club, J R C, chess, karate തുടങ്ങിയവയും പഠനേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ സ്കൂളിൽ അഭ്യസിച്ചു വരുന്നു. സ്കേറ്റിംഗ്, കായിക അഭിരുചി വളർത്തുന്നതിനുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം എന്നിവ കുട്ടികൾക്ക് സംതൃപ്തി പകരുന്നു. പ്രധാനാധ്യാപകൻ സി പി സത്യനാഥൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഇരുപതോളം അധ്യാപകർ പഠന പഠനേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. കുട്ടികൾക്ക് ഉല്ലാസത്തിനായി നിർമ്മിക്കപ്പെട്ട പാർക്ക് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. ഇവിടത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പി ടി എയുടെ ഉറച്ച പിന്തുണയുണ്ട്. മികച്ച മാനേജ്മെന്റ് ഈ സ്കൂൾ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സഹായിക്കുന്ന വിധത്തിലാണ്.